ഹലോ, ഞാൻ എലിസ, സി വിത്ത് എലിസ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ് ഞാൻ. ആയിരം ദിവസങ്ങൾ ഒരുമിച്ച് പുലർക്കാലത്ത് എഴുന്നേറ്റ് ഒരു കൂട്ടായ്മയായിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉം, ചർച്ച ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, അങ്ങനെ ആയിരം ദിവസങ്ങൾ ഒരുമിച്ച് ഉണർന്ന We Best എന്ന് പറയുന്ന കൂട്ടായ്മയുടെ അവർ ആയിരം ദിവസങ്ങൾ ആഘോഷിക്കുകയാണ്. ആ ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ചിലർ ചിന്തിക്കുന്നുണ്ടാവും, ആയിരം ദിവസം എഴുന്നേറ്റ് അതിനിപ്പോൾ എന്താ? അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഒരു ചലഞ്ചായിട്ട് എടുക്കാം. ഒരു അഞ്ച് ദിവസം ഒരു അഞ്ച് ദിവസം രാവിലെ നാല് മണിക്ക് കൃത്യമായി ഉണർന്ന് കുളിച്ച് നാലരയ്ക്ക് മെഡിറ്റേഷൻ യോഗയൊക്കെ ശീലിച്ച് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ച് ചർച്ച ചെയ്ത് സംസാരിച്ച് ഇരിക്കാൻ പറ്റുമോ? എന്നാൽ അങ്ങനെയുള്ള ആയിരം ദിവസങ്ങളാണ് ഇവർ പൂർത്തിയാക്കിയിരിക്കുന്നത്. സത്യത്തിൽ ഹാറ്റ്സ് ഓഫ് യു. നിങ്ങളുടെ കമ്മ്യൂണിറ്റി വളരെ ഹൃദ്യമാണ്. അവർ പരസ്പരം നിങ്ങളിവർ ഹൃദയ ബന്ധുക്കൾ എന്നാണ് പറയുക. അതങ്ങനെ തന്നെയാണ്. അപ്പോൾ അവരുടെ ഈ ഒരു വലിയ സെലിബ്രേഷനാണ് അവരുടെ വിജയത്തിൻ്റെ. അവർ ആഗ്രഹിക്കുന്നതെല്ലാം അവരുടെ ആം, മനസ്സുകൊണ്ട് അത് നേടിയെടുക്കുക, ആ, സന്തോഷമായിരിക്കുക. ജീവിതത്തിൽ നമ്മൾ എല്ലാവരും ഏറ്റവും കൂടുതൽ ഇന്ന് ആഗ- ആഗ്രഹിക്കുന്നതും ഓടി നടക്കുന്നതും സന്തോഷത്തിനും സമാധാനത്തിനും അഭിവൃദ്ധിക്കുമൊക്കെ വേണ്ടിയാണല്ലേ. അതെല്ലാം ഇന്ന് ഇവർക്ക് സ്വന്തമാണ്. അതിൻ്റെ സെലിബ്രേഷനാണ്. ആ സെലിബ്രേഷന് എല്ലാവിധ ആശംസകളും. പിന്നെ ഇവരെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഞാൻ എനിക്ക് പ്രത്യേകിച്ച് പറയാൻ തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹാപ്പിനെസ് വില്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ള മൂന്നാർ, ഹാപ്പിനെസ് വില്ലേജ് മൂന്നാർ, അവിടെ ബൈച്ചേട്ടൻ്റെ ഒരു വർക്ക്ഷോപ്പ് ഞാൻ അറ്റൻഡ് ചെയ്യാനിടയായി. ബൈച്ചേട്ടനോടുള്ള പരിചയം കൊണ്ട് ആ ഒരു പരിചയത്തിൻ്റെ പേരിൽ ഗസ്റ്റായിട്ട് നമ്മളവിടെ ചെന്നതാണ്. പക്ഷേ ഇന്ന് ഇത് ഞാനിങ്ങനെ പറയുമ്പോൾ, ഇവർക്ക് ആശംസ പറയുമ്പോൾ, ഇത് ഞാൻ തിരിച്ചറിയുന്ന അല്ലെങ്കിൽ എൻ്റെ ഫാമിലി തിരിച്ചറിയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ രണ്ട് ദിവസങ്ങളായിരുന്നു അത്. എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതും ആ ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന സന്തോഷം നമ്മുടെ മനസ്സിനെ എങ്ങനെ, ഉപബോധ മനസ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്ത് നമ്മൾക്ക് നമ്മുടെ സക്സസ് എങ്ങനെ ഉം, നേടിയെടുക്കാം, അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ഒരു വലിയൊരു ചേഞ്ച്, ഒരു ഉം, അതെനിക്ക് എങ്ങനെ വിവരിക്കണമെന്നറിയില്ല, അത്രയ്ക്ക് വളരെ ആ, നന്മകൾ കൊണ്ടുതന്ന രണ്ട് ദിവസങ്ങൾ. Thank you so much happiness വില്ലേജിനും അതുപോലെ തന്നെ ഈ We Best എന്ന് പറയുന്ന കൂട്ടായ്മയ്ക്കും നമ്മളുടെ സ്വന്തം ഹൃദയ ബന്ധുക്കൾക്കും എല്ലാവിധ ആശംസകളും. Thank you.